Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
കണ്ണൂർ vision വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും കേരള വിഷൻ പുതിയ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ പ്രതിവാര സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ വിവിധ തലങ്ങളിൽ നമുക്ക് കുട്ടികളെ അഭിനന്ദിക്കാൻ കഴിയുന്ന വിവിധ തലങ്ങളിൽ ഉന്നത വിജയം നേടിയവരാണ് വിവിധ പരീക്ഷകളിൽ. കണ്ണൂർ ജില്ലയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും മക്കൾക്കുള്ള അനുമോദനം. തീർച്ചയായും നിങ്ങളുടെ സംവിധാനം ഒരു കുടുംബ സംഗമമാണ്. ആ കുടുംബ സംഗമത്തിലെ കുടുംബത്തിലെ അംഗങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു ഉപഹാരം നൽകുന്നു, ഉത്തരവ് നൽകുന്നു. ഉപഹാരത്തിന്റെ സാങ്കേതിക, ഭൗതിക, സാമ്പത്തിക വലിപ്പമല്ല, പക്ഷേ ഒരു പൊതുവേദിയിൽ വെച്ച് നിങ്ങളുടെ മക്കൾക്ക് ഒരു അംഗീകാരം നൽകുന്നു, പരസ്യമായി ബഹുമതി. അതാണ് ഏറ്റവും ഏത് സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളെക്കാൾ വലുത് എന്നാണ് എന്റെ വിനീതമായ
കണ്ണൂർ vision channel, C O A Kannur ജില്ലാ കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചത്. കണ്ണൂർ ജില്ലയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും മക്കളെയാണ് അനുമോദിച്ചത്. കേരള വിഷൻ കണ്ണൂർ മേഖലയിലെ പുതിയ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതികളുടെ നറുക്കെടുപ്പ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഫ്രീയായി നൽകുന്നതിനോടൊപ്പമാണ് സമ്മാനങ്ങളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. അൻപത് ആൻഡ്രോയിഡ് ടി വി, പത്ത് വാഷിംഗ് മെഷീനുകൾ, അഞ്ഞൂറ് ഫ്രൈ പാൻ എന്നിങ്ങനെയാണ് കാത്തിരിക്കുന്ന സമ്മാനങ്ങൾ. എല്ലാ ആഴ്ചയും നറുക്കെടുപ്പ് ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി മൂന്ന് പേർക്ക് രണ്ട് കിലോ വാട്ടിന്റെ കെ വി സോളാർ കണക്ഷനാണ് നൽകുക. സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സിഡ്കോ president K Vijayakrishnan, Kerala vision news twenty four into seven M D Prijesh Achandi എന്നിവർ മുഖ്യാതിഥികളായി. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം K Sajeev Kumar, K T S M D Vinayakumar K V, Kannur vision M D Pradeep K K, C O A Kannur ജില്ലാ ഭാരവാഹികളായ M R Rajeesh, Sasikumar A V, Sunny Sebastian, Devanand P K, state member K Dineshan, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശികുമാർ, ജില്ലാ joint secretary Manoj Kumar V V, ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.